തന്റെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് കണ്ണൂർ ചമ്പാട്ടെ ചിത്രകാരി അവന്തിക. വയനാട്ടിലെ ദുരന്തഭൂമിയുടെ ഭീകരതയും വ്യാകുലതകളും ക്യാൻവാസിൽ പകർത്തിയ അവന്തിക ചിത്രം വിറ്റുപോയാൽ കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
വിവിധ മാധ്യമങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കൊമ്പനാനയുടെ മുന്നിൽ പെട്ടുപോയ അമ്മൂമ്മയുടെയും പേരക്കുട്ടിയുടെയും അവസ്ഥയ്ക്ക് ചിത്രഭാഷ്യമൊരുക്കിയ എട്ടാം ക്ലാസ്സുകാരി അവന്തിക. അതിജീവന ചിത്രം പ്രകാശനം ചെയ്ത വേദിയിൽ അവന്തിക ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. ഈ ചിത്രം ആരെങ്കിലും വാങ്ങിയാൽ കിട്ടുന്ന തുക വയനാടിന്റെ ദുരിതാശ്വാസത്തിന് നൽകണമെന്നായിരുന്നു കൊച്ചു കലാകാരിയുടെ ആഗ്രഹം.
ഈ കൊച്ചുകുട്ടിയുടെ വലിയ സംഭാവനക്ക് ഞങ്ങളുടെ ചെറിയ ഒരു ഇടപെടൽ കൂടി നടത്തിക്കൊണ്ട് ഇത് ഏറ്റുവാങ്ങുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിനൊരു അവസരം ഉണ്ടാക്കി തന്ന രക്ഷിതാവിനും അതോടൊപ്പം നമുക്കും ഇതിന് അഭിമാനമുണ്ട്.
കാട്ടുകൊമ്പന് മുന്നിൽപ്പെട്ട അമ്മൂമ്മയെയും പേരക്കിടാവിനെയും വരഞ്ഞിട്ട അതിജീവന ചിത്രം മാഹി എം എം സി വില കൊടുത്തു വാങ്ങിയതോടെയാണ് ചിത്രകാരിയുടെ ആഗ്രഹം ലക്ഷ്യം കണ്ടത്. Mahe medical centre administrator Soman Panthakkal, operation manager Muhammad Muneer എന്നിവർ ചേർന്ന് സ്കൂളിലെത്തിയാണ് ചിത്രം ഏറ്റുവാങ്ങിയത്. ചിത്രത്തിന്റെ തുകയായി ലഭിച്ച അയ്യായിരം രൂപ സ്കൂളിന്റെ നേതൃത്വത്തിൽ സമാഹരിക്കുന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. Payyanur panchayat standing committee chairman K K Manilal, P T A president Naseer Edavalath, പ്രധാനാധ്യാപകൻ K P Jayarajan, school manager Kalesh എന്നിവരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Kannur.